ഒരു നടിയും മോഡലും സാക്ഷാൽ കോൺഗ്രസ് എന്ന വെടിപ്പുരയ്ക്കാണ് തീയിട്ടത്. പിന്നീട് തുടർ ഭൂകമ്പങ്ങളായിരുന്നു. ഒരു രാഷ്ട്രീയ ആരോപണമല്ല, ഏതെങ്കിലും രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ എതിർ രാഷ്ട്രീയക്കാരൻ ഉന്നയിച്ച ആരോപണമല്ല. സ്വന്തം പാർട്ടിയിലെ MLA-മാർ ഉമാ തോമസ്, KK Rama, youth കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാര്, അവരാണ് സമൂഹ മധ്യത്തിൽ വന്ന് പറയുന്നത് ആ വെടിപ്പുരയുടെ തുടർ പ്രകമ്പനങ്ങൾ സതീശനെയും കോൺഗ്രസിനെയും ഉലച്ചു എന്ന കാര്യത്തിൽ റിപ്പോർട്ടർ ചാനൽ പോലും സാക്ഷിയല്ലേ? MLA-ക്ക് സ്വന്തം മണ്ഡലത്തിൽ കയറാനാവുന്നില്ല, അദ്ദേഹത്തിന്റെ ഓഫീസിൽ ആളനക്കമില്ല. എന്തുകൊണ്ടാണിത്? കേവല രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു വെടിപ്പുരയ്ക്ക് തീയിട്ടു, അതിന്റെ തുടർ പ്രകമ്പനങ്ങൾ വെള്ളമൊഴിച്ച് ചിലർ കെടുത്താൻ ശ്രമിച്ചു. ഞാൻ ചോദിക്കട്ടെ ഈ കാര്യത്തിൽ നിങ്ങളോട്, ഇദ്ദേഹം കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ? വക്കീലാണല്ലോ നമ്മുടെ മുമ്പിൽ സംസാരിച്ചത് അല്ലേ സാർ? ഒരാളെ കയ്യിൽ ഒരു തെറ്റ്, ഒരു ക്രൈമിനെ കുറിച്ചൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ ആ ഇൻഫർമേഷൻ ബന്ധപ്പെട്ടവരെ അറിയിച്ച് കുറ്റവാളിക്ക് തെളിവ് നശിപ്പിക്കാൻ അവസരം കൊടുക്കുന്നത് ആ പദവിയോട് അദ്ദേഹം കാണിക്കുന്ന അനാദരവല്ലേ? അദ്ദേഹത്തിന്റെ കയ്യിലുള്ള നനഞ്ഞ പടക്കമാണിതെന്ന് ഞങ്ങൾ ആരോപിക്കുന്നത് അതുകൊണ്ടല്ലേ? മാത്രമല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ, ഞാൻ പറയുന്നത് പൊട്ടിക്കണം സ്വാമി, വളരെ പെട്ടെന്ന്, എനിക്ക് തോന്നി ഇന്നസെന്റിനോട് പറഞ്ഞ മാതിരിയിൽ ഏറ്റവും വേഗം കൊണ്ടുവന്ന് പൊട്ടിക്കട്ടെ, ഇത് തേങ്ങ ഉടയ്ക്കട്ടെ. എന്താ പ്രതിപക്ഷ നേതാവിന് ഒരു വൈമനസ്യമുള്ളത്? സതീശൻ പറയുന്നതിനിടയിൽ ഒരു വാക്കയാൾ അറിയാതെ പറഞ്ഞു പോയല്ലോ. എന്താ? ഹൃദയവേദനയോടെയാണ് ഞാൻ ഈ നടപടിയെടുത്തത്. എന്തിനാണ് VD Satheesan ഹൃദയവേദന? ആ പെൺകുട്ടികളുടെ, സ്വന്തം MP-യുടെ മകളുടെ, പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാരുടെ, ഈ പെൺകുട്ടികളുടെയൊക്കെ ഹൃദയഭേദകമായ കാഴ്ചകൾ ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ലേ? എന്താണ് VD Satheesan ഹൃദയഭേദകമായി പോകുന്നത് ഇത്? അപ്പൊ ഒരു കാര്യം ശക്തമാണ്, സ്ത്രീപക്ഷ നിലപാടല്ല, കേരളത്തിലെ നീതിന്യായ സംവിധാനത്തോടുള്ള സുരക്ഷാ നടപടിയല്ല. അദ്ദേഹം ആരെയോ ഭയക്കുന്നു. എന്താണ് ആ ഭയപ്പാട് എന്ന് വരികൾക്കിടയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന സ്മൃതിയോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇനി ഇത് കേരളത്തിൽ ഇപ്പൊ ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ എന്താ ഈ നനഞ്ഞ ബോംബിന്റെ പുറകെ പോകുന്നത്? ആര് ഞെട്ടുന്ന കഥയാണ് ഈ നമ്മുടെ സതീശനും കൂട്ടരും പറയുന്നത്. അദ്ദേഹം ഞെട്ടി വിറച്ച് കിടക്കുകയാണ് സ്മൃതി. അദ്ദേഹത്തിന് ഇന്ന് തലയിൽ മുണ്ടിട്ട് പുറത്തിറങ്ങാൻ വയ്യ. ആരാണ് മാങ്കൂട്ടത്തിന്റെ പുറകിലുള്ളത് എന്ന് കേരളത്തിന് മനസ്സിലായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മരണവെപ്രാളം ഇത് എത്ര നാളുണ്ടാവും കേരളത്തിൽ? ഇതൊക്കെ കേരളം സാക്ഷിയാവും, നമുക്ക് കാണാം.